കാശ് കടം ചോദിച്ചിട്ടേ എന്നോട് കുറേ പേരായിട്ട് പിണങ്ങിപ്പോണു. ഡെയിലി കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയും ഫോട്ടോസും ആണല്ലോ ഇവർ കാണുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നുള്ളവർക്ക് അറിയില്ല. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർക്കുള്ള വീഡിയോ ആണ് ഇട്ടത്. ഇന്നെന്തായാലും ഞായറാഴ്ചയാണല്ലോ, പ്രൈവറ്റ് ബസ് കുറവാണെങ്കിലും K S R T C എന്തായാലും ഉണ്ടാവും. പാലക്കാട് ടൗണിൽ വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് പിക്ക് ചെയ്യുക, എന്നിട്ട് നേരെ വീട്ടിലേക്ക് വരിക. ഇന്ന് ചിലപ്പോൾ കേക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ ഈവനിങ് പോവുകയും ചെയ്യും, അപ്പോഴും എൻ്റെ കൂടെ വരിക. അപ്പോൾ എന്തൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്നും എത്ര രൂപ ആയി എന്നൊക്കെ അറിയുക. നമ്മൾ ഈ കേക്ക് ഷോപ്പിന് വേണ്ടിയിട്ട് എടുത്ത ലോണുകൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് അടയ്ക്കേണ്ട ഡേറ്റും കൂടിയാണ്. അപ്പോൾ അതും ഒന്ന് കാണിച്ചു തരാം. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തീരുന്നതല്ല കേക്ക് ഉണ്ടാക്കൽ. അതിനുവേണ്ടി എത്ര സാധനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ടെന്ന്, എത്ര എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ളതും ഒന്നുകൂടി കാണിച്ചു തരാൻ പറ്റും. ഇന്നിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ആയല്ലോ, രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ വാടക, ഷോപ്പിൻ്റെ വാടക, സ്റ്റാഫിനുള്ള പൈസ, ഷോപ്പിലെ കറണ്ട് ബില്ല്, വീട്ടിലെ കറണ്ട് ബില്ല്, വീട്ടിലെ ചിലവ്, ഇതിൻ്റെ ഒക്കെ ഒരു അനേകായിരം ബില്ലുകളും കാണിച്ചു തരാം. ആളുകൾ ചിലപ്പോൾ നമ്മളോട് കടം ചോദിക്കുന്നത് അവരുടെ നിവൃത്തികേടുകൊണ്ടായിരിക്കും. എനിക്ക് പൈസ കടം കൊടുക്കാൻ അതിയായ ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷേ ഇപ്പം അതിന് പറ്റാത്തൊരു നിവൃത്തിയിലാണുള്ളത്. എൻ്റെ ഹസ്ബൻഡ് അത്രമേൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും അദ്ദേഹത്തിന് കുറച്ച് ക്രെഡിറ്റ് കാർഡുകൾ കയ്യിലുണ്ടോണ്ടും മാത്രമാണ് ഞാൻ വേറൊരാളോട് കടം ചോദിക്കാത്തത്. ഇതൊക്കെ കൃത്യമായി ഇത്തരക്കാരോട് പറഞ്ഞാലും അവർ ചിന്തിക്കുന്നതേ പൈസ ഉണ്ടായിട്ട് തരാണ്ടാണെന്നാണ്. പരിചയമില്ലാത്ത നമ്പർ കോള് വന്നാലും കുറേ കാലം മുൻപ് ഒരു കണക്ഷൻ ഇല്ലാണ്ട് ഇപ്പം കോള് വരുന്നത് കണ്ടാലും എന്താണെന്നറിയില്ല, ഒരു ടെൻഷനാണ്. ഒന്നില്ലെങ്കിൽ അതൊരു കസ്റ്റമറായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പൈസ എന്തെങ്കിലും റോളിങ്ങിനുണ്ടോ എന്ന് ചോദിക്കുന്നവരായിരിക്കും. ലോണുകളൊക്കെ അടഞ്ഞു വിടാണ്ട് ഒരു ആയിരം രൂപ പോലും സാലറി എടുക്കാൻ എനിക്ക് പറ്റില്ല ഇതിന്ന്.